എലിസബത്ത് ബാല, സത്യം പറഞ്ഞാൽ എലിസബത്ത് എന്ന് പറഞ്ഞൊരു ഡോക്ടർ, അവർക്ക് ഈ ദിവസവും ഇരുന്ന് അവർ വോയിസ് ഓവർ ഇടുന്നുണ്ട് തനിക്ക് സംഭവിച്ച ദുരനുഭവങ്ങളെക്കുറിച്ച്. പക്ഷെ ഒരു ചാനലും മെയിൻ സ്ട്രീം മാധ്യമങ്ങളെന്നല്ല, മെയിനായിട്ട് നമ്മൾ കരുതുന്ന ഒരാളും ഇതിനെക്കുറിച്ച് ഈ പറയുന്ന, ഞാനൊന്ന് ചോദിക്കട്ടെ, നമ്മുടെ രാഹുൽ ഈശ്വറൊക്കെ എവിടെ പോയി?
അതെ അതെ തീർച്ചയായും തീർച്ചയായും ശരിയാ.
ഏഹ് അതുപോലെ മെൻസ് അസോസിയേഷനൊക്കെ എവിടെ പോയി? ഇപ്പൊ രാഹുൽ ഈശ്വറിനെ സംബന്ധിച്ചിടത്തോളം പുള്ളിക്ക് ആണെന്നോ പെണ്ണെന്നോ ഒന്നുമില്ല. ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ എടുത്ത് പുള്ളിക്കാരൻ എടുത്തിട്ട് പൂശുന്നതാണ് ശരിക്കും പറഞ്ഞാൽ. എടുത്തിട്ട് അങ്ങ് പുള്ളിയുടേതായിട്ടുള്ള വേർഷനിൽ അങ്ങ് ഭയങ്കരമായിട്ടുള്ള സംഭവങ്ങൾ എടുക്കുന്ന ഒരാൾ. ഇവിടെ ഹണി റോസിന് മാത്രമേ നീതി കിട്ടത്തുള്ളൂ. ഹണി റോസിനെ പോലെ തന്നെ വിവാദപരമായ പ്രശ്നങ്ങളിൽ അകപ്പെട്ട് അതിൽ കിടന്ന് മെന്റൽ ട്രോമ അനുഭവിക്കുന്ന ഒരാളായിട്ടാണ് എനിക്ക് ഡോക്ടർ എലിസബത്തിനെ തോന്നിയിരിക്കുന്നത്.
അല്ല, ഹണി ഹണി റോസിനെ പോലെയെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഹണി റോസിന് സംഭവിച്ചതിനേക്കാളിലും നൂറ് മടങ്ങ് അല്ലേ?
അല്ല, ഹണി റോസിനെ ഇപ്പോൾ ഒരു അശ്ലീലപരമായിട്ടുള്ള ദ്വയാർത്ഥ പരാമർശം നടത്തിയതിന്റെ പേരിൽ അതിന്റെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളെ അറസ്റ്റ് ചെയ്ത നാടാണ് നമ്മുടേത്. അത് പൗർണമി മറന്നുകൂടാ.
അതെ അതെ ശരിയാ. അല്ല, അപ്പൊ അതിനകത്ത് ഹൈലൈറ്റ് ചെയ്യുന്നൊരു കാര്യം, ഹണി റോസ് പേഴ്സണലി പരാതിപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ ഇത് പറയാനാണെങ്കിൽ അതിന്റെ ന്യായവശം അല്ലെങ്കിൽ അതിന്റെ ഒരു മറ്റൊരു വശം
ഉം പക്ഷെ എലിസബത്തിനോട്, എലിസബത്ത് ഇപ്പൊ ഇതിനകത്ത് നമുക്ക് പറഞ്ഞിരുന്നു, നമ്മളിത് ചർച്ചയ്ക്ക് എടുക്കുന്നു. എലിസബത്ത് പറഞ്ഞിരുന്ന വളരെ അപൂർവമായിട്ടുള്ള അഞ്ചോ ആറോ മെയിൻ ചാനലുകൾ, അതായത് മെയിൻ ഡിജിറ്റൽ മീഡിയ കേട്ടോ, സോ മറ്റവരെ അനങ്ങിയിട്ടില്ല, ന്യൂസ് ആ ഡിജിറ്റൽ ന്യൂസുകൾ, അത് ഓൺലൈൻ മീഡിയയിൽ ഡിജി ഇച്ചിരി മെയിനായിട്ട് നിൽക്കുന്ന ആൾക്കാർ മാത്രം, ഒന്നോ അഞ്ചോ ആറോ പേര് മാത്രമേ എൻ്റെ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നുള്ളൂ.
ന്യൂസ്, ഡിജിറ്റൽ ന്യൂസ്
മറ്റുള്ളവർ ആരും ഇതിനെ സീരിയസ് ആയിട്ട് എടുത്തിട്ടില്ലെന്ന് അവർ അതിനകത്ത് പറയുന്നുണ്ട്. അക്കൂട്ടത്തിൽ എനിക്ക് അല്ലെങ്കിൽ ഞങ്ങൾക്ക്, ഞങ്ങളൊരു ന്യൂസ് ചാനൽ എന്ന നിലയിൽ എലിസബത്തോട് നമുക്ക് ചോദിക്കാം, എലിസബത്ത് എന്തുകൊണ്ട് ഇത് ഇപ്പോൾ വോയിസ് ഓവർ ഇടുന്നുണ്ടല്ലോ, അക്കൂട്ടത്തിൽ എന്തുകൊണ്ട് പോലീസ് സ്റ്റേഷനിൽ നിങ്ങൾക്ക് കിട്ടിയ മറുപടി എന്തായിരുന്നു? അല്ലെങ്കിൽ നിങ്ങൾ പോലീസിനെ സമീപിച്ചിരുന്നോ? അല്ലെങ്കിൽ ഈ നാട്ടിലെ വനിതാ കമ്മീഷൻ, ഹേമ കമ്മിറ്റി, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രൈവറ്റ് ആയിട്ട് അല്ലെങ്കിൽ ഡയറക്റ്റ് നിങ്ങൾക്ക് കോടതിയിലേക്ക് പോകാം. ഏഹ് അങ്ങനെ എന്തെല്ലാം കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാം. എന്തുകൊണ്ട് നിങ്ങൾ അതൊന്നും ചെയ്യാതെ നിങ്ങൾ എന്തുകൊണ്ട് ബാലയെക്കുറിച്ച്, ശരിയാണ് നിങ്ങൾ പറയുന്നതിനെ ഞങ്ങൾ ഒരിക്കലും പറയില്ല, നിങ്ങൾ എന്തായാലും ഒരു ഡോക്ടറാണ്, നിങ്ങൾക്ക് അത്യാവശ്യം ബുദ്ധിയുള്ള, അത്യാവശ്യത്തിൽ കൂടുതൽ ബുദ്ധിയുള്ള ആളാണ്, അതുകൊണ്ടാണല്ലോ ഡോക്ടറാകുന്നത്.
ചെയ്യുന്നില്ല. ഉം.
സോ നിങ്ങൾക്ക് വകതിരിവുണ്ട്, നിങ്ങൾ ആ കാര്യങ്ങൾ ഒരുപക്ഷെ നിങ്ങൾ മെന്റൽ ട്രോമയിലായിരിക്കാം, ആ മെന്റൽ ട്രോമയിൽ നിന്ന് പുറത്ത് വന്നപ്പോഴായിരിക്കാം അറ്റ്ലീസ്റ്റ് വോയിസ് ഓവറെങ്കിലും ഇട്ട് നിങ്ങളുടെ കാര്യങ്ങൾ നിങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നത്. അത് മാത്രമല്ല, വെറുതെ പോയി നിങ്ങളെ കമന്റ്, അതും ശരിയാണ്, അതും മനസ്സിലാക്കുന്നുണ്ട്. ഒരിക്കലും ഡയറക്റ്റ് ബാല ഇവരെ ആക്രമിക്കുകയായിരുന്നില്ല. ഈ കസ്തൂരി എന്ന് പറഞ്ഞ ഒരു ഫേക്ക് അക്കൗണ്ടിൽ ഇവരെ കണ്ടിന്യൂസ് ആയിട്ട് ഹരാസ് ചെയ്തപ്പോഴാണ് ഇവരിപ്പോഴും ഈ വീഡിയോ ചെയ്യുന്നത്. ഓരോ കമന്റ്സും സ്ക്രീൻഷോട്ട് എടുത്ത് യൂട്യൂബ് ചാനൽ ഇട്ടുകൊണ്ടാണ് ഇവർ റിപ്ലൈ കൊടുക്കുന്നത്.
അല്ല, അപ്പോഴും ഇപ്പൊ ഈ ഇപ്പൊ നമുക്കറിയാം, ഈ കമന്റ്സ് നമുക്ക് മോശമായിട്ട് വന്നു കഴിഞ്ഞാൽ അടക്കം പരാതിപ്പെടാനുള്ളൊരു ഓപ്ഷൻ അല്ലെങ്കിൽ ആ ഒരു സാഹചര്യം നമ്മുടെ കേരള പോലീസ് ഒരുക്കിയിട്ടുണ്ട്. അല്ലെങ്കിൽ അത് നിയമപരമായിട്ടുള്ള ശിക്ഷകൾ ലഭിക്കുമെന്നിരിക്കെ തീർച്ചയായും എലിസബത്ത് എന്ന വ്യക്തി കടന്നുപോയ എല്ലാ ബുദ്ധിമുട്ടുകളെയും നമ്മൾ മാനിച്ചുകൊണ്ട് തന്നെ പറയുകയാണ്, നിങ്ങൾ എന്തുകൊണ്ടാണ് ഇപ്പോഴും, അത് ശരിക്കും എല്ലാവർക്കും ഉള്ളൊരു സംശയമാണ്, എന്തുകൊണ്ടാണ് ഇപ്പം പോലീസ് സ്റ്റേഷനിൽ ചെന്നു പരാതിപ്പെട്ടു, അവർ സ്വീകരിക്കുന്നില്ല, അല്ലെങ്കിൽ അവരെ വിലക്കി വാങ്ങാൻ ഒരാളുണ്ട്, അല്ലെങ്കിൽ പിന്നെ പിന്നിലാളുണ്ട് എന്ന് പറയുമ്പോഴും ഏത് സ്റ്റേഷനിലാണ് അല്ലെങ്കിൽ ഏത് പോലീസ് ഉദ്യോഗസ്ഥനോടാണ് നിങ്ങൾ പരാതി അറിയിച്ചത് അല്ലെങ്കിൽ നിങ്ങൾ സമീപിച്ചതെന്ന് വെളിപ്പെടുത്താൻ, ഇത്രയും കാര്യങ്ങൾ വെളിപ്പെടുത്തുന്ന നിങ്ങൾക്ക് അത് വെളിപ്പെടുത്താവുന്നതാണ്.
അതെ, യെസ് യെസ്
കാരണം നമ്മുടെ ഈ നാട്ടിൽ ആ ഒരു സ്റ്റേഷനോ ആ ഒരു ഉദ്യോഗസ്ഥനോ മാത്രമല്ല, തീർച്ചയായും ഇത്രയും കാര്യങ്ങൾ ഓരോ ദിവസങ്ങൾ കഴിയും തോറും നിങ്ങൾ പറയാനുള്ള ഊർജ്ജവും ആരവവും ഒക്കെ ഉൾക്കൊണ്ടുകൊണ്ട് വീഡിയോ ആയിട്ട് വോയിസ് ഓവറും ഒക്കെ ആയിട്ട് ഇടുമ്പോൾ അത്രയും ധൈര്യം വേണ്ട ശരിക്കും ഒരു വേണ്ടപ്പെട്ട അധികാരികളെ ഈ ഒരു വിവരം ധരിപ്പിക്കാനും നിങ്ങൾക്ക് വേണ്ട നീതി നിങ്ങൾക്ക് നിങ്ങൾ തന്നെ നിങ്ങളുടെ വീഡിയോയിൽ പറയുന്നുണ്ട്, എന്താ എനിക്ക് നീതി കിട്ടുമോ ഇല്ലയോ എന്നറിയില്ല, എനിക്ക് കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല. പക്ഷെ അങ്ങനെയല്ല വേണ്ടത്. നിങ്ങൾക്ക് നീതി നിങ്ങളുടെ ഭാഗത്ത് ശരിയുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ നീതി അർഹിക്കുന്നുണ്ട്. നിങ്ങളത് ചോദിച്ച് തന്നെ വാങ്ങണം. അല്ലാതെ നമ്മൾ വീട്ടിലിരുന്ന് കുറച്ച് വോയിസ് ഓവർ ചെയ്താൽ അല്ലെങ്കിൽ കുറച്ച് വീഡിയോ ചെയ്ത് നാട്ടിലുള്ളവരെ ധരിപ്പിച്ചാൽ ഓക്കെ, ആ ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തി ഇങ്ങനെ ഒരു മനോഭാഗം മനോഭാവമുള്ള ആളാണ് അല്ലെങ്കിൽ മനോവൈകല്യമുള്ള ആള് ആളാണെന്ന് സമൂഹത്തിന് തിരിച്ചറിയാൻ പറ്റുമായിരിക്കും. പക്ഷെ അതുകൊണ്ട് മാത്രം നിങ്ങളുടെ പ്രശ്നങ്ങൾ ഒഴിയുന്നുണ്ടോ? സമൂഹം അറിഞ്ഞതുകൊണ്ട് മാത്രം നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് അവിടെ ഒരു സ്റ്റോപ്പ് വരുമോ? നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ ജീവിക്കാൻ നിങ്ങൾക്ക് എപ്പോഴാണോ സാധിക്കുന്നത് അപ്പോൾ മാത്രമേ ഇതിൽ നിന്ന് പൂർണ്ണമായിട്ടുള്ളൊരു മോചനം നിങ്ങൾക്ക് ലഭിക്കുള്ളൂ. ഇപ്പോൾ ഈ പറയുന്ന ബാല ബാലയും പുതിയൊരു ജീവിതം തുടങ്ങി, ആ ആളുമായിട്ടൊരു യൂട്യൂബ് ചാനൽ തുടങ്ങി. അവര് മുൻപ് എങ്ങനെയായിരുന്നോ ഭാര്യമാരെ അല്ലെങ്കിൽ ഭാര്യയെ വെച്ച് വീഡിയോ ചെയ്തുകൊണ്ടിരുന്നത് അതേ രീതിയിൽ തന്നെ പുള്ളി പുതിയ പുതിയ പരീക്ഷണങ്ങൾ നടത്തുന്നു. കുറേ വ്യൂവേഴ്സിന് എത്ര നിസ്സാര സമയം കൊണ്ടാണ് ഇഷ്ടംപോലെ സബ്സ്ക്രൈബേഴ്സും അല്ലെങ്കിൽ വ്യൂവേഴ്സും ഒക്കെ ആയിട്ട് ആ യൂട്യൂബ് ചാനൽ മുന്നോട്ട് പോകുന്നത്. ഇപ്പൊ ലാസ്റ്റ് വന്ന അതിനകത്തൊരു വീഡിയോ ശ്രദ്ധിച്ചപ്പോൾ അതിനകത്ത് പുള്ളി പറയുന്നൊരു വാചകമുണ്ട്, ലിവ് let live. അതായത് നമ്മൾ ജീവിക്കൂ, ജീവിക്കാൻ അനുവദിക്കൂ, എല്ലാവരും സന്തോഷമായിരിക്കൂ എന്നാണ് പുള്ളി പറയുന്നത്. പക്ഷെ ആ വീഡിയോയുടെ താഴെ തന്നെ നിരവധി കമന്റുകളാണ്, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളത് ചെയ്യാത്തത് കൊണ്ടാണ് ബാക്കിയുള്ളവരെല്ലാം നിങ്ങളെ പറ്റി ഇങ്ങനെ പറയുന്നതെന്ന് പറഞ്ഞ് നിരവധി കമന്റുകളാണ്. അപ്പം സമൂഹത്തിന് ഏറെക്കുറെ ആ വ്യക്തിയെ പറ്റിയുള്ള ഒരു ധാരണ ഇപ്പോൾ ഉണ്ട്. ഇപ്പം നിങ്ങളുടെ ഭാഗവും ഏറെക്കുറെ ആളുകൾക്ക് മനസ്സിലായിട്ടുണ്ട്.
അതെ
പക്ഷെ ഇനി വേണ്ടത് ഇതിന്റെ നിയമ വശം നിങ്ങൾ മനസ്സിലാക്കി ഒരു ഉദ്യോഗസ്ഥൻ അല്ലെങ്കിൽ രണ്ടല്ലെങ്കിൽ മറ്റ് നല്ല ഉദ്യോഗസ്ഥന്മാർ ഒരുപാട് പേരുണ്ട്. അങ്ങനെ എല്ലാവരെയും ഒന്നും വിലയ്ക്ക് വാങ്ങാൻ അനുവദിക്കുന്നതല്ല നമ്മുടെ നിയമ സംവിധാനം എന്ന് പറയുന്നത്.
അതെ
അപ്പൊ അതുമായി ബന്ധപ്പെട്ടുള്ള നടപടികളിലേക്ക് നിങ്ങൾ പോയില്ലെങ്കിൽ നിങ്ങൾ എത്ര നാള് ഇങ്ങനെ വീഡിയോ ഇട്ടുകൊണ്ടിരിക്കും, എത്ര കാര്യങ്ങൾ നിങ്ങൾ വെളിപ്പെടുത്തും? ഈ വെളിപ്പെടുത്തുന്ന കാര്യങ്ങൾ നിങ്ങൾ ഒരു നിയമ സംവിധാനത്തിലേക്ക് എത്തിച്ചാൽ ഒരു പക്ഷേ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നീതി ലഭിക്കും. നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ. ഇപ്പം നിങ്ങളൊരു ഡോക്ടറാണെന്ന് പറയുന്നു, ഹൗസ് സർജൻസി കംപ്ലീറ്റ് ചെയ്തോ?
ഇല്ല,
ഇൻ ഇൻ കേസ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക്
അല്ല, ഹൗസ് സർജൻസി കംപ്ലീറ്റഡ് ആണ്. അവർ പി ജിക്ക് വേണ്ടിയാണ് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരുന്നത്.
ഓക്കെ, നിങ്ങൾ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് ധൈര്യത്തോടെ പുറത്തിറങ്ങി പത്ത് പേരോട് സംസാരിക്കാനും അല്ലെങ്കിൽ തല ഉയർത്തിപ്പിടിച്ച് നിൽക്കാനും നിങ്ങളുടെ ജോലി ചെയ്യാനും നിങ്ങൾക്ക് സാധിക്കണം. അതാണ് നിങ്ങൾ ഇതെല്ലാം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് നല്ലൊരു മെസ്സേജാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമ്മൾ സഹിച്ചു നിൽക്കേണ്ട ആവശ്യമില്ല എന്നുള്ളൊരു മെസ്സേജാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിയമ നടപടികളുമായിട്ട് മുന്നോട്ട് പോവണം എന്ന് തന്നെയാണ് നമ്മൾക്ക് രണ്ടുപേർക്കും പറയാനുള്ളത്, അല്ലേ?
അതെ അതെ അതെ. പിന്നെ ഇപ്പോൾ പൗർണമി പറഞ്ഞത് ശരിക്കും അതൊരു പ്രാക്ടിക്കൽ ആയിട്ടുള്ള കാര്യമാണ്. കാരണം നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് വോയിസ് ഓവർ ഇടുന്നു, മേ ബി നിങ്ങൾക്ക് തന്നെ ഭയമുണ്ടെന്ന് നിങ്ങൾ പറയുന്നുണ്ട്, എന്ത് സംഭവിക്കാം, anything will happen to you. അത് ശരിയായിരിക്കാം, ചിലപ്പോൾ സംഭവിച്ചേക്കാം. കാരണം നിങ്ങൾ പറഞ്ഞ പോലെ പല മുഖങ്ങളുള്ളൊരു വ്യക്തിയാണ്. നിങ്ങൾ പറഞ്ഞിടത്തോളം മാത്രം അയാളുടെ ഹിസ്റ്ററി പരിശോധിക്കുമ്പോൾ തന്നെ അറിയാം, നാല് വിവാഹം കഴിച്ചു, കോകില കുളമാവ് കോകില ആയിട്ട് നോക്കുമ്പോൾ നാല് ഈ പറയുന്ന പോലെ നാല് വിവാഹം നമ്മുടെ അറിവിൽ, അതായത് പൊതുജനത്തിന്റെ അറിവിൽ നാല് വിവാഹം അദ്ദേഹം കഴിച്ചിട്ടുണ്ട്. അത് ഒഫീഷ്യലോ അൺഒഫീഷ്യലോ ഒക്കെ ആയിട്ട് എത്രത്തോളം കഴിച്ചിട്ടുണ്ടെന്ന് നമുക്കറിയില്ല. അതിൽ മൂന്ന് പേര്, ഇപ്പൊ പറഞ്ഞ കോകിലയാണ് ലാസ്റ്റ്. ഇനി കോകില എങ്ങനെയാണ് ഇപ്പോൾ അയാളുടെ കൂട്ടത്തിൽ ജീവിക്കുന്നത് നമുക്ക് അറിഞ്ഞുകൂടാ. കാരണം ഇതുപോലെ തന്നെയായിരുന്നു എലിസബത്തിനെയും അയാൾ ഈ മീഡിയയുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടിരുന്നു. എലിസബത്തുമായിട്ട് ചിരിക്കുന്നു, കളിക്കുന്നു, ഈ പറയുന്ന പോലെ ഹോസ്പിറ്റലിൽ നിൽക്കുന്നു, വാരി കൊടുക്കുന്നു, കോരി കൊടുക്കുന്നു. ഇപ്പോൾ അപ്പോഴൊന്നും നമ്മളൊരിക്കലും ചിന്തിക്കുന്നില്ല. ഓക്കെ, മറ്റു ഗായികയായിട്ടുള്ള വിഷയത്തിൽ മാത്രമായിരുന്നു ഇയാൾക്ക് പ്രശ്നം. ഇതാ ഇപ്പോൾ എലിസബത്ത് എന്ന് പറഞ്ഞൊരു ഡോക്ടറെ അയാൾ വിവാഹം കഴിക്കുന്നു, ഒരു സാധാരണക്കാരി വിവാഹം കഴിക്കുന്നു, എന്നിട്ട് അയാൾ സന്തോഷമായിട്ട് ജീവിക്കുന്നു എന്നാണ് നമ്മൾ കരുതുന്നത്. പക്ഷേ all of a sudden Elizabeth പോകുന്നു. അതിനുശേഷം പെട്ടെന്ന് അയാളുടെ കസിൻ എന്ന് പറഞ്ഞ് നല്ല ഏജ് ഡിഫറൻസ് ഉള്ള ഈ പറഞ്ഞ കോകിലയെ വിവാഹം കഴിക്കുന്നു. അവൾ അയാളെ മുറൈ മാമൻ എന്ന് പറഞ്ഞ കോകിലയ്ക്ക് പണ്ടുതൊട്ടേ അവരോട് പ്രണയമാണ്, അങ്ങനെയാണ്, അങ്ങനെ കുറേ കഥകൾ. ഇപ്പോൾ ഇതാ കോകിലയുമായിട്ട് ഒരു ചാനൽ സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് പലതരത്തിലുള്ള പാചക കസർത്തുകൾ നടത്തി അവർ വളരെ ഹാപ്പി ആയിട്ട് കാണിക്കുന്നു ആൾക്കാരെ. പക്ഷേ ആൾക്കാർക്കറിയാം ഇത് തന്നെയാണ് ഇയാൾ റിപ്പീറ്റ് ചെയ്തിരുന്നത്. കുറച്ച് വർഷങ്ങൾക്ക്, രണ്ട് വർഷങ്ങൾക്ക് മുമ്പും ഇയാൾ ഇത് തന്നെയാണ് ചെയ്തിരുന്നത്. അപ്പോൾ ഇയാൾ ഈ പറയുന്ന ഈ നമ്മുടെ എലിസബത്ത് പറയുന്ന കുറേയധികം കാര്യങ്ങൾ ചേർത്ത് വെക്കുന്നു. അതിന് മുമ്പുള്ള ഗായിക, നമ്മുടെ മുൻ പ്രശസ്ത ഗായികയും പറഞ്ഞ കാര്യങ്ങളുമായിട്ട് ചേർത്ത് വെക്കുമ്പോൾ കുറേ കാര്യങ്ങൾ ജെനുവിൻ ആണെന്ന് നമുക്കറിയാം. അത് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമൊന്നുമില്ല, കുറേ അധികം കാര്യങ്ങൾ. പക്ഷേ ഇതൊക്കെ നിയമത്തിലേക്ക് മുമ്പിലേക്ക് വരണമെങ്കിൽ നമ്മുടെ നാട്ടിലൊരു നിയമവ്യവസ്ഥിതിയുണ്ട്. ആ നിയമവ്യവസ്ഥിതിയിലേക്ക് നിങ്ങൾ ഇറങ്ങി വരാനുള്ള ധൈര്യം എലിസബത്ത് നിങ്ങൾ കാണിച്ചേ മതിയാവും. നിങ്ങൾ കാണിക്കും. നിങ്ങൾക്ക് ഇത്രയൊക്കെ ചെയ്യാമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് സാധിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഈ സത്യം ഈ ലോകം അറിയട്ടെ. കാരണം ഇനി കോകിലെ എപ്പോഴാണ് ബാല ഉപേക്ഷിക്കുന്നത് നമുക്കറിയില്ല. കാരണം കോകിലയും ഇതുപോലൊരു സ്റ്റോറിയായിട്ട് പോലും വരുമോ എന്ന് നമുക്കറിയാം. അതിനുള്ള കപ്പാസിറ്റി ആ പെൺകുട്ടിക്ക് ഉണ്ടോ എന്ന് നമുക്കറിയില്ല. എനിവേ അത് കഴിഞ്ഞ് ഇത് ഒരു അയാൾക്കൊരു കളിയായി മാറിയിരിക്കുക, ഒരു രസമായി മാറിയിരിക്കുകയാണ്. ഓരോ പെൺകുട്ടികളെയും ഇങ്ങനെ വിളിച്ചുകൊണ്ട് പോവുക, ഓരോ പെൺകുട്ടികൾ. കാരണം അയാൾക്കൊരു ഇമേജ് നേരത്തെ ആദ്യം ഉണ്ടായിരുന്നു, അതൊരു ആക്ടർ, പിന്നെ നല്ല കാസുകാർ, കോട്ടീശ്വരൻ, ഇരുന്നൂറ്റി അമ്പത് കോടെ, ഇത് ഇതൊക്കെ പറഞ്ഞ് ആൾക്കാരെ വീഴ്ത്തുക. ഈ അതിനുശേഷം ഈ പറയുന്ന പോലെ പ്രണയം, സ്നേഹം, പിന്നെ ഈ പറയുന്ന പോലെ കരച്ചിൽ, കരച്ചിൽ നാടകത്തെക്കുറിച്ച് എലിസബത്ത് കഴിഞ്ഞ വോയിസ് ഓവറിൽ പറയുന്നുണ്ട്. അതായത് ഇയാൾക്ക് പല പെണ്ണുങ്ങളുമായിട്ട് ബന്ധമുള്ളത് കൊണ്ട് തന്നെ പല നമ്പറിൽ സേവ് ചെയ്തിരിക്കുന്നതൊക്കെ ഫേക്ക് നമ്പറാണ്. ഫേക്ക് നമ്പറിൽ നിന്ന് കോൾസ് ഒക്കെ വരുമ്പോൾ ഇയാൾ എടുക്കാതെ മാറ്റി വയ്ക്കുന്നുണ്ട്. എലിസബത്ത് അന്വേഷിച്ചിട്ടുണ്ട് എന്തുകൊണ്ട് എടുക്കുന്നില്ലെന്ന് പറയും. അതെനിക്ക് പ്രോഗ്രാംസിന്റെ കോൾസ് ആണ്, യു എസിന്റെ പ്രോഗ്രാമിന്റെ കോൾസുകളാണെന്നൊക്കെ പറഞ്ഞ് ഒഴിവാക്കും. പക്ഷേ ഇയാൾ കള്ളു കുടിച്ച് കഴിയുമ്പോൾ ഇയാൾ തന്നെ പറഞ്ഞു ഞാൻ സ്നേഹിച്ചിരുന്ന ഒരു പെൺകുട്ടിയാണ്, പക്ഷേ ഇവ പക്ഷെ അവരെ വിവാഹം കഴിച്ചിരുന്നതായിട്ടാണ് എലിസബത്ത് ഇപ്പൊ പറയുന്നത്. അങ്ങനെയാണ് അതിനകത്ത് സൂചിപ്പിച്ചിരിക്കുന്നത്.
ഉം ഉം.
പക്ഷേ അത് എലിസബത്തിന് മനസ്സിലായില്ല, എലിസബത്തിന് അറിയില്ലായിരുന്നു. പക്ഷെ അവര് എന്നെ ചീറ്റ് ചെയ്തിട്ട് പോയി, അവർ എന്നെക്കാളും കാശുള്ളവരത്തിനെ കണ്ടപ്പോൾ എന്ന് പറഞ്ഞ് ആരും ആരുടെയും ഹൃദയം, എത്ര കഠിന ഹൃദയന്റെയും ഹൃദയം അലിയിക്കത്തക്ക രീതിയിലായിരുന്നു ബാല എന്നവിടെ കരഞ്ഞു കൂട്ടിയെന്നാണ് എലിസബത്ത് പറഞ്ഞത്. എലിസബത്തിന് വരെ സങ്കടം തോന്നിപ്പോയെന്ന് പറഞ്ഞു. അപ്പൊ ഇത്രയും, കാരണം അയാൾ എലിസബത്ത് സി എലിസബത്ത് അയാളൊരു അഭിനേതാവാണ്. അപ്പൊ he can ഏത് എക്സ്റ്റെന്റ് വരെ അയാൾക്ക് അഭിനയിക്കാൻ പറ്റും. സോ അതുകൊണ്ട് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക, ഹീസ് എൻ ആക്ടർ. അപ്പൊ അതുകൊണ്ട് അയാൾക്ക് അഭിനയിക്കാൻ സാധിക്കും. അയാൾ ക്യാമറയുടെ മുമ്പിലാണ് അഭിനയിച്ചിരിക്കുന്നത് കൂടുതലും.
അല്ല, പുള്ളി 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 തന്നെയാണ് പറയുന്നത് ആക്ടർ ബാല ആക്ടർ ബാല എന്ന് എല്ലായിടത്തും പറയുള്ളൂ.
ആക്ടർ ബാല എലിസബത്ത് അതിനകത്ത് സൂചിപ്പിക്കുന്നുണ്ട് ആൾക്കാരുടെ മുമ്പിൽ അയാൾ വളരെ ഡീസന്റും ആൾക്കാർ വീട്ടിൽ വേറൊരു മുഖവുമാണെന്ന്. അത് മാത്രമല്ല അയാളുടെ സുഹൃത്ത് ബന്ധങ്ങളെ കുറിച്ചുള്ള സംശയങ്ങളും ബാല പറയുന്നുണ്ട്. കാരണം വീട്ടിൽ വന്നിരുന്ന കസ്റ്റംസ് ഓഫീസർ ഫാമിലിയും പിന്നീട് ഒരു മൂന്നാല് മാസം കഴിഞ്ഞപ്പോൾ മറ്റേ ഗോൾഡ് സ്മഗ്ലിങ്ങിന് അയാളും അയാൾ അറസ്റ്റിലായിരുന്നു. അതായത് ഒരു കസ്റ്റംസ് ഓഫീസർ അറസ്റ്റിലായിരുന്നു. അപ്പൊ അത്രയും അഴിമതി നിറഞ്ഞ ആൾക്കാരുമായിട്ട്, കറപ്റ്റഡ് ആയിട്ടുള്ള ആൾക്കാരുമായിട്ടാണ് ബാലയുടെ കൂട്ടുകെട്ട്.
അല്ലെങ്കിൽ പ്രേരിപ്പിച്ചിട്ടുണ്ടാവും അവരെ കറപ്റ്റഡ് ആവാൻ വേണ്ടി.
അതായിരിക്കും പ്രേരിപ്പി ഇപ്പൊ ബാല ഈ എലിസബത്ത് ഭയക്കുന്നത് അയാളെ എതിർക്കുന്ന ആൾക്കാരുടെ അതിനകത്ത് അയാൾ കഞ്ചാവോ തോക്കോ ഒക്കെ വെച്ച് നമ്മളെ ഇങ്ങനെ പെടുത്തുന്ന, അതായത് നോർമൽ ഡയറക്റ്റ് അറ്റാക്കിംഗ് ഒന്നുമില്ല, മറിച്ച് ഇൻഡയറക്റ്റ് ആയിട്ട് അറ്റാക്കിംഗ് ഉള്ള ഒരു സ്വഭാവക്കാരനാണ് ബാല എന്ന് പറയുന്നത്.
അല്ല, ഇപ്പം ഒരാളെ പറ്റി ഒരാളെ പറ്റി നമുക്ക് ഇത്രയെല്ലാം കാര്യങ്ങൾ അറിയാം, ഇത്രയെല്ലാം സമൂഹത്തിനോട് വിളിച്ചു പറയാൻ നമുക്ക് പറ്റുന്നുണ്ട് എങ്കിൽ ആ ഈ കാരണങ്ങളൊക്കെ ധാരാളമല്ലേ എലിസബത്തെ പോയി പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി കൊടുക്കാൻ.
അതെ, നമ്മളിങ്ങനെ ചത്ത ശവ ശവം പോലെ ജീവിക്കുന്നതിലും എത്രയോ ഭേദം. നമ്മൾ ഓരോ നിമിഷവും ഇങ്ങനെ പേടി പേടി മനുഷ്യനെ നശിപ്പിക്കും. അത് എന്തിന്റെ പേരിലായാലും, നമുക്ക് മരണഭയമായാലും രോഗഭയമായാലും ആക്സിഡന്റ് ഭയമായാലും നമ്മളിങ്ങനെ ഓരോ നിമിഷം ഇഞ്ചിഞ്ചായി മരിച്ചുകൊണ്ടിരിക്കുകയാണ്.
പക്ഷേ
അങ്ങനെ ഇങ്ങനെ ജീവിക്കുന്നതിലും എത്രയോ നല്ലതാണ് നിങ്ങൾ ഈ കാണിക്കുന്ന ഈ പറയുന്ന ഒരു ധൈര്യം മതി. ഏതെങ്കിലും നല്ലൊരു പോലീസുകാരൻ, നമ്മുടെ സോഷ്യൽ മീഡിയ നിങ്ങളുടെ ഒപ്പമുണ്ട്. ഏറ്റവും മെയിനായിട്ടുള്ള ആൾക്കാർ നിങ്ങളോട് പച്ചയ്ക്ക് തന്നെ പറഞ്ഞു കഴിഞ്ഞു. ഒരുപാട് നല്ല വ്ളോഗേഴ്സ്, അഞ്ചാറ് പേരെ ഉള്ളവരെ എങ്കിലും ചെകുത്താനും മൂപ്പൻസിനൊക്കെ പോലെ ഒരുപാട് ആൾക്കാർ പറഞ്ഞിട്ടുണ്ട് നമ്മളൊപ്പമുണ്ട്, നിങ്ങൾ ധൈര്യം. അത് മാത്രമല്ല നിങ്ങൾ കമന്റ്സ് ശ്രദ്ധിച്ചാൽ മതി, എല്ലാ കമന്റ്സും നിങ്ങൾക്ക് സപ്പോർട്ടാണ്. അങ്ങനെ വെറുതെ ഒന്നും നിങ്ങളെ ഒന്ന് തട്ടിക്കളയാനൊന്നും ആർക്കും പറ്റത്തൊന്നുമില്ല.
അല്ല, ഇതിപ്പോ പേടി എന്ന് പറയാൻ പറ്റില്ല. കാരണം എലിസബത്തിന്റെ ആ ഒരു പേടി സ്റ്റേജ് കഴിഞ്ഞത് കൊണ്ട് മാത്രമാണ് എലിസബത്ത് ഇത്ര ധൈര്യപൂർവ്വം ഒന്ന് വോയിസ് ഓവറെങ്കിലും ഇടുന്നത്.
ആ ബട്ട് ആ ഇൻസെക്യൂരിറ്റി അവർക്ക് ഇപ്പോഴും ഉണ്ടെന്ന് അവരുടെ സൗണ്ടിലുണ്ട്.
ഉണ്ട്, പക്ഷേ ആ സൗണ്ടിൽ കാണും. പക്ഷെ എങ്കിലും അവർ അത്രയും ധൈര്യം എടുത്തൊരു സ്ത്രീയാണ്. അവർക്ക് തീർച്ചയായിട്ടും ഇത് കഴിഞ്ഞിട്ടുള്ള സ്റ്റേജിലേക്ക് പോകാൻ പറ്റണം. ഇനി വൈകിപ്പിച്ചിട്ട് കാര്യമില്ല. എത്രയും വേഗം എത്രയും വേഗം.
അതെ
ഇപ്പം ആ ആള് സന്തോഷമായിട്ട് ജീവിക്കുന്നതിൽ നിങ്ങൾക്ക് പ്രശ്നമൊന്നും കാണുന്നില്ല. കാരണം അത് നിങ്ങളുടെ നിഷ്കളങ്കത അല്ലെങ്കിൽ നിങ്ങളുടെ നല്ല മനസ്സ് എന്ന് വേണം പറയാൻ. പക്ഷേ അയാള് അങ്ങനെ ജീവിക്കുന്നത് പോലെ തന്നെ ജീവിക്കാനുള്ള റൈറ്റ് നിങ്ങൾക്കുമുണ്ട്. അത് നിങ്ങൾ നേടിയെടുക്കണം.
അതെ, അതുകൊണ്ട് തന്നെയും വിശ്വാസവഞ്ചന എന്തായാലും തെറ്റ് തന്നെയാണ്. വിശ്വാസവഞ്ചന, റേപ്പൊക്കെയാണ്. നിങ്ങൾ ബാലയ്ക്കെതിരെ ആരോപിക്കുന്ന കുറ്റങ്ങൾ അതീവ ഗുരുതരമാണ്. അതിൻ്റെ കയ്യിൽ നിങ്ങളുടെ കയ്യിൽ തെളിവുണ്ടെന്ന് നിങ്ങൾ പറയുന്നു. ബാല അയച്ച മെസ്സേജുകൾ, ഭീഷണി മെസ്സേജുകൾ എല്ലാം നിങ്ങളുടെ കയ്യിലുണ്ട്. നിങ്ങൾ എങ്കിൽ then move forward എന്നാണ് പറയാനുള്ളത്. എന്തിനാണ് നിങ്ങളിങ്ങനെ പേടിച്ചിരിക്കുന്നത്? നിങ്ങൾ ഇത് ചെയ്തില്ലെങ്കിൽ ഒരു പക്ഷേ നിങ്ങൾ ഭയപ്പെടുന്നത് ഇനി സംഭവിക്കുമെന്ന് സംഭവിക്കത്തില്ലെന്ന് നമുക്ക് ഉറപ്പൊന്നും പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നിയമസഹായം തേടുക എന്ന് മാത്രമാണ് നമുക്ക് പറയാനുള്ളത്.